എന്തേ കിട്ടിയോ?
നോക്കിക്കൊണ്ടിരിക്കുക അൻവർ.
ആ
നൂറുകണക്കിന് കേസുകളും ഫോട്ടോകളും ഉണ്ട്. ഏത് കേസാന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ.
ദാ ഇതേപോലെ ഒരു സ്പിന്നർ പിടിച്ചോണ്ട് ആരോ പോലീസുകാരുടെ നിൽക്കുന്ന ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. I am sure. Fidget spinner ഒന്ന് ടൈപ്പ് ചെയ്ത്
ഓക്കെ. ഇല്ല അൻവർ, അങ്ങനെ ഒരു ഫോട്ടോ ഇതിനകത്തില്ല. അൻവറിന് തോന്നിയതാവും. വെയിറ്റ്, ഞാൻ എറണാകുളം ജില്ല മാത്രമേ നോക്കിയിട്ടുള്ളൂ. What if it's somewhere else?
Search ചെയ്ത് നോക്കിയേ.
ഒരു ഫയൽ വന്നിട്ടുണ്ട്.
Fidget spinner, scroll down. ആ, Simon Manjooran, father George Manjooran, Thiruvalla. Boss, Thiruvalla നഗരസഭയുടെ പ്രാന്തപ്രദേശമായ കുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ നാലാം നമ്പർ വാർഡ് താമസിക്കുന്ന ജോർജ് മാഞ്ഞൂരാൻ, അന്ന മാഞ്ഞൂരാൻ ദമ്പതികളുടെ മകനായ സൈമൺ മാഞ്ഞൂരാൻ. ചെറുപ്പം മുതലേ ഉൾവലിഞ്ഞ് ജീവിക്കുന്ന പ്രകൃതം. യു കെയിൽ കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ സൈമൺ കൂടുതൽ സമയവും ചിലവഴിച്ചത് അടച്ചിട്ട മുറിയിൽ തൻ്റെ കമ്പ്യൂട്ടറുകൾക്കൊപ്പമായിരുന്നു. ഒരിക്കൽ തൻ്റെ ഡെബിറ്റ് കാർഡിൽ നിന്നും കണക്കില്ലാതെ കുറച്ച് പണം മിസ്സായ കാര്യം ശ്രദ്ധിച്ച സൈമണിൻ്റെ പിതാവ് ജോർജ് കണ്ടത് ഡാർക്ക് നെറ്റിൽ പണം കൊടുത്ത് ലൈവ് കൊലപാതക ടോർച്ചർ വീഡിയോകൾ കണ്ട് രസിക്കുന്ന മകനെയായിരുന്നു.
എന്താണ് സൈമ, നിനക്ക് എന്തു പറ്റി? കുറേ ആയിട്ട് നിന്നിപ്പോ പള്ളിയിലേക്കൊന്നും കാണില്ലല്ലോ.
മകൻ്റെ മാനസിക പ്രശ്നം പരിഹരിക്കാൻ ജോർജ് മാഞ്ഞൂരാൻ തന്നാലാവും വഴികളിലൂടെ എല്ലാം ശ്രമിച്ചു. അല്പകാലം കഴിഞ്ഞ് ജോർജിനെയും ഭാര്യയെയും പള്ളിയിൽ കണ്ടിട്ട് കുറച്ചായെന്നും ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നുമുള്ള വികാരിയച്ഛൻ്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ജോർജ് മാഞ്ഞൂരാൻ്റെ വീടല്ലേ?
അതെ സാർ.
അപ്പനും അമ്മയൊക്കെ അവിടെ പോയി?
അവർ വേളാങ്കണ്ണി പോയി സാറേ.
എത്ര ദിവസം കണ്ടു വരിക?
അറിയില്ല സാർ, അറിയില്ല.
ഏ, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ധ്യാനത്തിന് പോയതല്ലേ സാറേ, ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും.
നീ ഇപ്പം എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ബിടെക് കഴിഞ്ഞിരിക്കുക,
ജോലിയൊന്നും ശരിയായിട്ടില്ലേ?
ട്രൈ ചെയ്യുന്നുണ്ട് സാർ.
ഇവിടെ വേറെ ആരും താമസിക്കുന്നില്ലേ?
ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ സാറേ.
Preethi, I think it's him. Scholar, അയാളുടെ കറണ്ട് സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഏകാന്ത തടവിൽ കഴിഞ്ഞിരുന്ന സൈമൺ മാഞ്ഞൂരാൻ പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിന് ജയിലിലെ മരപ്പണിശാലയിലുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടു. Enquiry report pending.
Anwar, ഞാനൊരു കാര്യം പറയാം. ഓൾറെഡി നിങ്ങൾ അന്വേഷിച്ച് ഒരു തുമ്പും കിട്ടാതെ കൊളവാക്കി വെച്ചിരിക്കുന്ന കേസാണിത്. Now it's my investigation, understand?
Sir, ഈ സൈക്കോ സൈമൺ എന്ന് പറ
ഹാ, അയാൾ തട്ടിപ്പോയി. നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്? അതൊരു ഡെഡ് എൻഡ് ആണ്. അതിന്റെ പുറകെ ഇപ്പൊ എന്തിനാണ് ബാക്കിയുള്ളവരുടെ സമയം കളയുന്നത്? Now you may please leave. എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
സാർ, സൈമൺ മാഞ്ഞൂരാനെ പോലെ ഡാർക്ക് നെറ്റിലും കോഡിങ്ങിലും എക്സ്പേർട്ടായ ഒരാളുടെ പ്രസൻസ് ഈ കേസിൽ തുടക്കം തൊട്ടേയുണ്ട്. ഒരുപാട് ദുരൂഹതകൾക്കിടയിൽ അതേ സൈമൺ മാഞ്ഞൂരാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുത്തി തീർത്തതാണെന്ന് വരെ എനിക്ക് സംശയമുണ്ട്. സാറ് വണ്ടി വേറെ വഴിക്ക് വിട്ടോ. എനിക്ക് സ്വന്തം നിലയിൽ അന്വേഷിക്കാൻ ആരുടെ ഔദാര്യം വേണ്ടല്ലോ.
ഡോ പ്രദീപ്, ആ സൈമൺ മഞ്ഞൂരിൻ്റെ എല്ലാ കേസ് ഫയൽസും എനിക്ക് വേണം, എത്രയും പെട്ടെന്ന്.
സർ.